നമസ്കാരം. 2025 ഓഗസ്റ്റ് 31 ഞായറാഴ്ചയാണ് രാധാഷ്ടമി. രാധാറാണിയുടെ അവതാരദിനം. ഭക്തിയുടെയും അനന്തമായ പ്രേമത്തിന്റെയും പ്രതീകമായ രാധാദേവിയെ അനുസ്മരിക്കുന്ന വിശിഷ്ടദിനം. രാധാഷ്ടമിയുടെ മഹത്വം. ഭദ്രപദ മാസത്തിലെ ശുക്ലപക്ഷത്തിലെ അഷ്ടമിയാണ് രാധാഷ്ടമി. വൃന്ദാവനത്തിന് സമീപമുള്ള ബർസാനയിലാണ് രാധാറാണി അവതരിച്ചത് എന്നു പുരാണങ്ങൾ പറയുന്നു. ഭഗവാൻ ശ്രീകൃഷ്ണനോടുള്ള നിർമ്മലഭക്തിയും അനന്യപ്രേമവുമാണ് രാധയുടെ പ്രതീകം. വ്രതവും പൂജാവിധിയും എങ്ങനെയാണെന്ന് നോക്കാം. പ്രഭാതത്തിൽ സ്നാനം ചെയ്ത് ശുദ്ധവസ്ത്രം ധരിക്കുക. വ്രതം ആചരിക്കുക. ജലവും ഭക്ഷണവുമില്ലാതെ കഠിനവ്രതം ആചരിക്കാം. പഴങ്ങൾ, പച്ചക്കറികൾ, പാൽ എന്നിവ കഴിച്ചും ആചരിക്കാം. ശരീരം ശ്രദ്ധിച്ചു മാത്രം വ്രതം തിരഞ്ഞെടുക്കുക. വീട്ടിൽ രാധാകൃഷ്ണന്റെ ചിത്രം അല്ലെങ്കിൽ വിഗ്രഹം സ്ഥാപിച്ച് പൂജമുറി ഒരുക്കുക. പുഷ്പങ്ങൾ സമർപ്പിക്കുക. ദീപം തെളിയിക്കുക. തുളസിയില, പഴങ്ങൾ, വെണ്ണ, മധുരങ്ങൾ സമർപ്പിക്കുക. രാധാഷ്ടകം, രാധാസഹസ്രനാമം ജപിക്കുക അല്ലെങ്കിൽ ഹരേ കൃഷ്ണ മഹാമന്ത്രം ജപിക്കുക. സന്ധ്യയിൽ വീണ്ടും ദീപം തെളിയിച്ച് നാമങ്ങൾ, ഭജനങ്ങൾ പാടുക. സന്ധ്യാപൂജയ്ക്ക് ശേഷം വ്രതം അവസാനിപ്പിക്കുക. പഴം, പാൽ അല്ലെങ്കിൽ ഉള്ളിയും വെളുത്തുള്ളിയുമില്ലാത്ത സാത്വിക ഭക്ഷണം കഴിക്കുക. ഫലങ്ങൾ. രാധാഷ്ടമി വ്രതം ആചരിക്കുന്നവർക്ക് ഗൃഹജീവിതത്തിൽ സമാധാനവും സൗഖ്യവും ലഭിക്കും. കൃഷ്ണഭക്തി ശക്തമാകും. ഉദ്ദിഷ്ട കാര്യസിദ്ധി. പാപങ്ങളില്ലാതാകും. ദിവ്യാനുഗ്രഹം ലഭിക്കും. ഈ ഓഗസ്റ്റ് 31-ന് രാധാഷ്ടമി ഭക്തിപൂർവ്വം ആചരിക്കാം. ഭഗവാൻ കൃഷ്ണന്റെ നാമജപം ചെയ്ത് ഭജനങ്ങൾ പാടുക. radheradhe. ഈ വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുതേ.